രാഹുൽ മാങ്കൂട്ടത്തിൽ തന്നെയാണ് ഇന്നത്തെ ആദ്യത്തെ വിഷയം. അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യുമോ, എപ്പോൾ, എങ്ങനെ എന്നുള്ളതാണ് എല്ലാവരും ഉന്നയിക്കുന്നൊരു ചോദ്യം. പക്ഷേ അദ്ദേഹത്തെ കാണാനില്ല എന്നുള്ള സത്യവും അവശേഷിക്കുന്നു. രാഹുൽ മാങ്കൂട്ടത്തിൽ എവിടെ എന്നുള്ളതാണ് ചോദ്യം. അന്വേഷണ സംഘം അദ്ദേഹത്തിനായി അരിച്ചുപെറുക്കി പരിശോധന നടക്കുന്നുണ്ട് എന്നുള്ളതാണ് വാർത്ത. അതിനിടെ അദ്ദേഹം തിരുവനന്തപുരത്ത് വഞ്ചിയൂരിലെത്തി വക്കാലത്ത് ഒപ്പിട്ടു എന്ന് അഭിഭാഷകൻ വെളിപ്പെടുത്തുകയും ചെയ്യുന്നുണ്ട്. എന്തു തന്നെയായാലും രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ ജാമ്യാപേക്ഷ ഉടനെ പരിഗണിക്കുന്നില്ല എന്നുള്ളത്, മുൻകൂർ ജാമ്യാപേക്ഷ ഉടനെ പരിഗണിക്കുന്നില്ല എന്നുള്ളത് കോടതി വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ അറസ്റ്റ് പെട്ടെന്നുണ്ടാകുമോ, അതോ തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് UDF ഒക്കെ ആരോപിക്കുന്നത് പോലെ തെരഞ്ഞെടുപ്പിന് തൊട്ടു തലേന്നേക്ക് അറസ്റ്റ് മാറ്റിവെക്കാനുള്ള സാധ്യതയുണ്ടോ എന്നുള്ള ചോദ്യങ്ങളും ഉയരുന്നുണ്ട്. നിഷാദ്, എന്ത് തോന്നുന്നു? രാഹുൽ മാങ്കൂട്ടത്തിനെ പെട്ടെന്ന് തന്നെ അറസ്റ്റ് ചെയ്യാനുള്ള സാധ്യതയാണോ കാണുന്നത്? അദ്ദേഹം അറസ്റ്റിൽ നിന്ന് ഓടി ഒളിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ.
രാഷ്ട്രീയമായി സർക്കാർ വേഗത്തിൽ അറസ്റ്റ് ചെയ്യാനുള്ള തീരുമാനം സർക്കാർ എടുക്കുന്നുവെങ്കിൽ വേഗത്തിലെടുക്കുമെന്ന് എനിക്ക് സംശയമാണ്. കാരണം ഇപ്പോൾ അറസ്റ്റ് ചെയ്താൽ രാഹുൽ മാങ്കൂട്ടത്തിനെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്ന ദൃശ്യങ്ങളടക്കം പുറത്തു വരികയും പിന്നീട് ഹൈക്കോടതി ബുധനാഴ്ച ഈ കേസ് പരിഗണിക്കുമ്പോൾ നടത്താൻ സാധ്യതയുള്ള സ്റ്റേറ്റ്മെൻറ്റ്സ് ഇവയെല്ലാം സർക്കാർ മുൻകൂട്ടി കാണുന്നുണ്ടാവുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിലും രാഹുൽ മാങ്കൂട്ടത്തിനെ പിന്തുണയ്ക്കുന്നവരും നിന്ന് നാറട്ടെ എന്ന സമീപനമായിരിക്കും സർക്കാർ എടുക്കാൻ സാധ്യതയെന്നാണ് എനിക്ക് തോന്നുന്നത്. അല്ലെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ കേരളം വിട്ടു പോയി കാണാനുള്ള ഒരു സാധ്യതയുമില്ല. കേരളം വിട്ട് പോയി കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ മുൻകൂർ ജാമ്യ ഹർജിയെ ബാധിക്കുമെന്ന് അദ്ദേഹത്തിൻ്റെ അഭിഭാഷകൻ നിയമോപദേശം കൊടുത്തിട്ടൊക്കെ കേൾക്കുന്നുണ്ട്. അപ്പോൾ വക്കാലത്തൊപ്പിടുന്ന അയാൾ പാലക്കാട്ടെ ഓഫീസിൽ വണ്ടി കിടക്കുന്നൊക്കെ പറയുന്നു. ഈ പരിസരത്തൊക്കെ തന്നെ കാണും. മറ്റൊന്ന്, മുഖ്യമന്ത്രിക്ക് പരാതി കിട്ടിയ അതേ സന്ദർഭത്തിൽ തന്നെ ഇദ്ദേഹത്തിൻ്റെ ടോട്ടൽ ലൊക്കേഷൻ പോലീസിൻ്റെ കൺട്രോളിലായിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്ന് വെച്ചാൽ നിരീക്ഷണത്തിലായിരിക്കും. അതുകൊണ്ട് പോലീസിനെ വെട്ടിച്ച് ഒരു MLAക്ക് കടന്നു കളയാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഓൾറെഡി പോലീസ് അയാളെ ലൊക്കേറ്റ് ചെയ്തിട്ടുണ്ടാവും. അറസ്റ്റ് വൈകിക്കുന്നത് തന്നെയാണെന്നാണ് എനിക്ക് തോന്നുന്നൊരു കാര്യം. പക്ഷേ കോൺഗ്രസ് സോഴ്സസൊക്കെ പറയുന്നത് ഇന്ന് തന്നെ അറസ്റ്റ് ഉണ്ടാവുമെന്ന് അവർ പ്രതീക്ഷിക്കുന്നു എന്നാണ്. ഗവൺമെൻറ്റിനകത്തൊരു പ്ലാൻ, പൊളിറ്റിക്കൽ പ്ലാൻ ആണെങ്കിൽ ഗവൺമെൻറ് അറസ്റ്റ് ചെയ്യാതിരിക്കുകയായിരിക്കും ഉണ്ടാവുക എന്നാണ് എനിക്ക് തോന്നുന്ന കാര്യം. ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തെ സംബന്ധിച്ച് ഇപ്പോൾ കോടതിയിൽ അദ്ദേഹം പുതിയ എന്തൊക്കെയോ തെളിവുകൾ സമർപ്പിച്ചിരിക്കുന്നു കേൾക്കുന്നു. യുവതി പറയുന്ന കാര്യങ്ങൾക്കൊന്നും കാലവും ഗണ്ണയും എല്ലാം തെറ്റാണെന്ന് ചൂണ്ടിക്കാണിക്കുന്ന ചില തെളിവുകൾ സമർപ്പിച്ചിരിക്കുന്നു എന്ന് പറയുന്നു. മുൻകൂർ ജാമ്യം അദ്ദേഹത്തിന് കിട്ടുമോ, അദ്ദേഹം അറസ്റ്റിലാവുകയോ പോലുള്ള ക്വസ്റ്റ്യൻസുമായിട്ട് ആൾക്കാരുണ്ട്. അദ്ദേഹത്തിൻ്റെ പിന്തുണക്കാർ ചില കാര്യങ്ങൾ പറയുന്നു. ആ സംഗതികളെല്ലാം അദ്ദേഹം തന്നെ കോടതിയിൽ കൊടുത്തിട്ടുള്ള ആ ജാമ്യ ഹർജിയിൽ നിഷേധിക്കുകയും ചെയ്യുന്നത് കാണുന്നുണ്ട്. അദ്ദേഹം പറയുന്നത് എന്താണ്? ഞാനല്ല ഇദ്ദേഹം ഇവരുടെ ഗർഭത്തിന് ഉത്തരവാദി, ഇവരുടെ ഭർത്താവ് തന്നെയാണ് ഉത്തരവാദി, എന്നെ അതിൽ പങ്കാളിത്തത്തിൽ നിന്ന് ഒഴിവാക്കി തരണമെന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അതേ അദ്ദേഹം തന്നെ യുവതിയോട് ഗർഭം അലസിപ്പിച്ചേ മതിയാവൂ എന്ന് പറയുകയും നിന്നെ കൊല്ലാൻ എനിക്കൊരു മിനിറ്റ് വേണ്ട എന്ന് പറയുകയും ചെയ്യുന്ന ഓഡിയോ നമ്മൾ കേട്ടതാണ്.
സ്വന്തം ഭർത്താവിനാൽ ഗർഭം ധരിച്ചിരിക്കുന്ന ഒരു സ്ത്രീയോട് ഗർഭഛിദ്രം നടത്താൻ രാഹുൽ മാങ്കൂട്ടത്തിനെ പോലെ ഒരു തേർഡ് പാർട്ടി, ഒരു ഔട്ട്സൈഡർ എന്തിനാണ് നിർബന്ധിക്കുന്നത് എന്ന സംശയം സ്വാഭാവികമായിട്ടും അവിടെ ഉണ്ടല്ലോ. രാഹുൽ ഈശ്വർ പറഞ്ഞു നടക്കുന്നു വിവാഹിതയാണെന്ന് അറിയാതെയാണ് ഈ പാവം ഇതിൽ പോയി കുടുങ്ങിക്കൊടുത്തത്, അദ്ദേഹത്തിൻ്റെ ഇത് പരിശുദ്ധ പ്രണയമായിരുന്നുവെന്ന്. രാഹുൽ മാങ്കൂട്ടത്തിൽ തന്നെ കോടതിയിൽ കൊടുത്തിരിക്കുന്നതിൽ വിവാഹശേഷമുള്ള പ്രശ്നങ്ങളെ ചൊല്ലി സംസാരിച്ചാണ് ഞങ്ങൾ തുടങ്ങിയത്, വിവാഹിതയാണെന്ന് അറിയാമായിരുന്നു എന്ന് പറയുന്നു. അപ്പോൾ ഒരു നിലയ്ക്കും സത്യസന്ധമല്ലാത്ത നിലപാടുകൾ പുറത്ത് സ്വീകരിച്ചിട്ടുണ്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ നിന്ന് വ്യക്തമാക്കി തരുന്നു അദ്ദേഹത്തിൻ്റെ ഈ നിയമ നടപടികൾ. ഞാനതിൻ്റെ പരിണിത ഫലം എന്താകും, അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യുമോ, അറസ്റ്റ് ചെയ്താൽ തന്നെ അദ്ദേഹത്തെ കാരാഗൃഹത്തിലിടുമോ എന്നുള്ളതും ഈ വിഷയത്തിൽ അഭിപ്രായം പറയുമ്പോൾ എൻ്റെ കൺസേൺ അല്ല. ഞാനൊരു പൊതുവിടത്തിലൊരു രാഷ്ട്രീയ നേതാവ് പാലിക്കേണ്ട മര്യാദകളുണ്ട്, പൊതുവിടത്തിലൊരു മനുഷ്യൻ സ്വീകരിക്കേണ്ട സത്യസന്ധതയുണ്ട് എന്നിവയിൽ നിന്ന് അദ്ദേഹം ദീർഘദൂരം അകലെയാണെന്നാണ് എൻ്റെ വിചാരം. എന്നുവെച്ചാൽ ഒരു ഇരപിടിയനെ പോലെ പ്രവർത്തിക്കുകയും നാടെങ്ങും ആളുകളെ സ്വന്തം എന്താണ് അധികാരവും അദ്ദേഹത്തിൻ്റെ പോപ്പുലാരിറ്റി ഉപയോഗിച്ചുകൊണ്ട് ആൾക്കാരെ വലവീശി പിടിക്കുക, അവരോട് ഒരു പേവേർട്ടിനെ പോലെ പലപ്പോഴും പെരുമാറുക, അതിനുശേഷം അവരെ വഴിയിൽ തള്ളിക്കളയുക എന്നാണ് അദ്ദേഹത്തിനെതിരെ ഉയർന്നു വന്നിരിക്കുന്ന ആക്ഷേപം. അത് വിശ്വസിക്കാൻ നമ്മുടെ മുമ്പിൽ എമ്പാടും തെളിവുകളുണ്ട്, മറിച്ച് അദ്ദേഹം പ്രൂവ് ചെയ്യേണ്ടതുമാണ്. അപ്പോൾ അതെന്താണ്, കോടതിയിൽ അദ്ദേഹത്തിന് ഒരു പക്ഷേ അനുകൂലമായ ചില സംഗതികൾ ഉണ്ടാക്കാൻ പറ്റുമായിരിക്കും. ബട്ട് പുറത്ത് ഒരു രാഷ്ട്രീയക്കാരൻ എന്ന നിലയ്ക്ക് അദ്ദേഹത്തിൻ്റെ സത്യസന്ധത അദ്ദേഹത്തിന് നഷ്ടമായിട്ടുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. കോൺഗ്രസ് പാർട്ടി വലിയ ഊരാക്കുടുക്കിൽ തന്നെയാണ്. അത് കാണേണ്ട കാര്യം, ഇന്നിപ്പോൾ കോൺഗ്രസിൻ്റെ മുഖപത്രമായ വീക്ഷണം തളരാതെ തകരാതെ രാഹുൽ മുന്നോട്ട് പോകൂ, പാലക്കാട് ജയിച്ചപ്പോൾ തന്നെ തുടങ്ങിയതാണ് രാഹുലിനെ പോലുള്ള ആൾക്കാരുള്ള CPM-ൻ്റെ വിരോധം എന്നാണ്. അപ്പോൾ ഇപ്പം നേരിടുന്ന പ്രശ്നം എന്താണെന്നും അതിൽ പാർട്ടി അനുഭവിക്കുന്ന ഒരു കുരുക്കെന്താണെന്നും മനസ്സിലാവാതെ CPM-നോടുള്ള ഈഗോ ഇവരെല്ലാം നയിക്കുന്ന ഒരു പ്രധാന ഘടകം അതാണെന്നാണ് എനിക്ക് തോന്നുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിൽ പരിധി കവിഞ്ഞ ആക്രമണം CPM-നും മുഖ്യമന്ത്രി പിണറായി വിജയനും നേരെ നടത്തിയിട്ടുള്ള ആളാണ്. അങ്ങനെ ഒരാൾ വീണു പോകുമ്പോൾ അയ്യോ CPM-നെ ആക്രമിച്ചുകൊണ്ടിരുന്ന ഒരാൾ വീഴുന്നു എന്നത് കേവലമായ ഈഗോ ആണ്. ഈ വീക്ഷണത്തിൽ പത്രത്തിനകത്ത് എഴുതിയിട്ടുള്ള ലേഖനം എഴുതിയിട്ടുള്ള മനുഷ്യനെയും വീക്ഷണം പത്രത്തെയും അദ്ദേഹത്തെ ഇപ്പോഴും പിന്തുണയ്ക്കുന്ന കോൺഗ്രസ്സുകാരെയും ലീഗുകാരെയും ഒക്കെ നയിക്കുന്നതാണ് എനിക്ക് തോന്നുന്നത്. അതിനപ്പുറമുള്ള പരിക്കേൽപ്പിക്കാൻ കഴിയുന്ന ആഘാതം രാഹുൽ ഓൾറെഡി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അത് മനസ്സിലാക്കാൻ അവർക്ക് കഴിഞ്ഞാൽ മാത്രമേ അവർക്ക് അടുത്ത വിഷയത്തിലേക്ക് പോകാൻ പറ്റൂ. കോൺഗ്രസ്സുകാർ ചെയ്യേണ്ട കാര്യം, അവർക്ക് സ്വർണ്ണക്കൊള്ളയിലേക്ക് പോകണമെന്ന് ആഗ്രഹമുണ്ട്. സ്വർണ്ണക്കൊള്ളയിലേക്ക് പോകണമെങ്കിൽ ആദ്യം നിങ്ങൾ ചെയ്യേണ്ടത് ഈ കേസ് പൂർണ്ണമായിട്ടും വൈൻഡപ്പ് ചെയ്യാൻ, അവസാനിപ്പിക്കാൻ, തള്ളിക്കളയാൻ അവർക്ക് പറ്റണം. അവർക്കിപ്പോഴും പൂർണ്ണമായിട്ട് രാഹുലിനെ തള്ളിക്കളയാൻ അവരുടെ ഈഗോ സമ്മതിക്കുന്നില്ല. അങ്ങനെയാണെങ്കിൽ അതിൽ തന്നെ കിടക്കുമെല്ലാം, സ്വർണ്ണക്കൊള്ളയിലേക്ക് നിങ്ങൾക്ക് പോകാൻ പറ്റില്ല. അതുകൊണ്ട് ഞാൻ രാഷ്ട്രീയമാണിത് കാണുന്നത്. കോൺഗ്രസിന് ഇത് പരിഹരിക്കണമെന്നുണ്ടെങ്കിൽ കോൺഗ്രസ് തന്നെ പരിഹരിക്കാൻ കഴിയും. പക്ഷേ അവർക്ക് രാഹുലിനെ കൈവിട്ട് കളയാൻ തോന്നുന്നില്ല. അപ്പോൾ പിന്നെ അവർ അനുഭവിക്കട്ടെന്നാണ് ഞാൻ പറയുക.
ജിംസ്, ഇപ്പം ഈ രാഷ്ട്രീയം ഉന്നയിക്കാം, അതായത് രാഹുലിൻ്റെ അറസ്റ്റിന് പിന്നിൽ രാഷ്ട്രീയമുണ്ട് എന്നൊക്കെ പറയാം. പക്ഷെ അത് പറയുമ്പോഴും ഈ രാഹുൽ ചെയ്തു വെച്ച കാര്യങ്ങളെ മറന്നുകൊണ്ട് അങ്ങനെ പറയരുത്. അപ്പോൾ വീക്ഷണം ഇന്ന് ചെയ്തിരിക്കുന്നത് രാഹുൽ ചെയ്തു വെച്ച ഈ അപരാധങ്ങളെ മറച്ചു പിടിച്ചുകൊണ്ടാണ് ഈ രാഷ്ട്രീയം പറയുന്നത്. അത് ശരിക്കും കോൺഗ്രസിന് ഇപ്പോൾ പറ്റിയൊരു എടുക്കാൻ പറ്റിയൊരു സ്റ്റാൻഡാണോ?
രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തിൽ കോൺഗ്രസിൽ രണ്ട് ചേരിയുണ്ടെന്നുള്ളത് വ്യക്തമാണ്, എവിഡൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. ഈ രണ്ട് ചേരിയിൽപ്പെട്ട ആൾക്കാരുമായി ഞാൻ വ്യക്തിപരമായിട്ട് സംസാരിച്ചിട്ടുണ്ട്, നമുക്കറിയാവുന്ന ആളുകളായിട്ട് സംസാരിച്ചിട്ടുണ്ട്. ഇവരുടെ രണ്ടുപേരുടെ ന്യായം രണ്ട് രീതിയിലാണ്. അതിൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ നിൽക്കുന്നവരുടെ ന്യായം, അയാൾ ഈ നാട് മുഴുവൻ നടന്ന സ്ത്രീകളോട് ഫ്ലേർട്ട് ചെയ്തു എന്നുള്ള വിഷയം മാത്രമല്ല, പാർട്ടിക്കകത്ത് ഇയാളൊരു ട്രബിൾ മേക്കറാണ് എന്നുള്ളതാണ് അവരുടെ വിഷയം. പാർട്ടിക്കകത്ത് അങ്ങനെ ചെയ്തിട്ടുണ്ട്, പാർട്ടിക്കകത്ത് ധാരാളം പരാതികളുണ്ട്. അപ്പം അങ്ങനെ ഒരാളെക്കുറിച്ച് പരാതി കിട്ടിയിട്ടും നേതൃത്വം നടപടിയെടുക്കണമായിരുന്നു, നേരത്തെ തന്നെ നടപടിയെടുക്കണമായിരുന്നു. ഇത് പുറത്തു വന്നതിന് ശേഷം നടപടിയെടുത്തുകൂടി പാർട്ടിയുടെ ഇമേജ് പോയി. ഒന്ന് പാർട്ടിയോടുള്ള സ്നേഹമാണ് അവർ പറയുന്നത്, പാർട്ടി പ്രതിസന്ധിയിലായി എന്നുള്ളതാണ് അവരുന്നയിക്കുന്ന പ്രശ്നം. ഒരു വ്യക്തിക്ക് വേണ്ടി ഒരു പാർട്ടി പ്രതിസന്ധിയിലാവുന്നു, ഒരു നിർണായകമായ തെരഞ്ഞെടുപ്പ് സമയത്ത് പ്രതിസന്ധിയിലാവുന്നു, വരാൻ പോകുന്ന അസംബ്ലി തെരഞ്ഞെടുപ്പിൻ്റെ സാധ്യതകളെ ഇല്ലാതാക്കുന്ന രീതിയിൽ പ്രതിസന്ധിയിലാവുന്നു. ഇതാണ് ആ വിഭാഗം ഉന്നയിക്കുന്ന ഒരു പ്രശ്നം. അതുകൊണ്ട് പൂർണ്ണമായും രാഹുൽ മാങ്കൂട്ടത്തെ കൈവിടണം, അയാൾ ഒറ്റപ്പെടുത്തണം, പാർട്ടിയിൽ നിന്ന് പുറത്താകണം, ഒരു തരത്തിലുള്ള സപ്പോർട്ട് പാർട്ടിക്കകത്ത് അയാൾക്ക് ലഭിക്കാൻ പാടില്ല എന്നുള്ളതാണ് അവരുടെ വാദം. മറുവിഭാഗത്തെയാണ് നമ്മൾ സോഷ്യൽ മീഡിയയിൽ ധാരാളമായി കാണുന്നത്. അത് കോൺഗ്രസ്സുകാർ മാത്രമല്ല കേട്ടോ, ഈ രാഹുലിനെ പിന്തുണയ്ക്കുന്നതിൽ കോൺഗ്രസ്സുകാർ മാത്രമാണെന്ന് കരുതരുത്. മുസ്ലിം ലീഗ് അണികൾ വലിയ തോതിൽ രാഹുൽ മാങ്കൂട്ടത്തിനെ പിന്തുണയ്ക്കുന്നുണ്ട്. അതിൻ്റെ കാരണം എന്താണെന്ന് അറിയില്ല. അതിൻ്റെ കാരണം എനിക്ക് തോന്നുന്നത് നിഷാദ് പറഞ്ഞതുപോലെ മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ അറപ്പില്ലാതെ രാഷ്ട്രീയ വിമർശനങ്ങൾ ഉന്നയിക്കുന്ന കോൺഗ്രസ്സുകാരിൽ ഒരാളായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിൽ. അപ്പോൾ പിണറായി വിജയനെ എടോ വിജയ എന്നൊക്കെ വിളിച്ചത് വല്ലാതെ ഈ cpm അണികളെ പ്രകോപിപ്പിച്ചിട്ടുണ്ട്. അത് അന്നേ പ്രകോപിപ്പിച്ചിട്ടുണ്ട്. അന്നൊന്നും ഇത്തരം വിഷയങ്ങൾ ഫ്ലോട്ട് ചെയ്തിട്ടില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെ ഒരു ഫിയേഴ്സ് ക്രിട്ടിക്കിനെ ഇങ്ങനെയൊരു സിറ്റുവേഷനിൽ പിടികൂടപ്പെടുമ്പോൾ, കൈയോടെ പിടിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും cpm അണികൾ ചെയ്യുന്നതും സർക്കാർ ചെയ്യുന്നതും, സർക്കാർ അത് തന്നെ ചെയ്യും, സർക്കാർ ചെയ്യുന്നതുമായ കാര്യങ്ങൾ ചെയ്യുന്നുള്ളൂ. സ്വാഭാവികമായി സംഭവിക്കുന്ന കാര്യമാണ്. നമുക്ക് മാത്യു കുഴൽനാടൻ്റെ ഉദാഹരണം ഓർമ്മയുണ്ട്. മാത്യു കുഴൽനാടൻ എന്താണ് ഈ പറയുന്ന CMRL കേസിലും മറ്റും മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ നിയമസഭയ്ക്കകത്തും പുറത്തും കോടതിയിലുമൊക്കെ ഫൈറ്റ് ചെയ്തിരുന്ന ആളാണ്. അദ്ദേഹത്തിന് എന്താ സംഭവിച്ചത്? ഒന്ന് കോടതിയിൽ അദ്ദേഹം പരാജയപ്പെട്ടു എന്നുള്ളത് മറ്റൊരു കാര്യം. സർക്കാരിൻ്റെ ഭാഗത്തുണ്ടായ തിരിച്ചടി നമുക്കറിയാം. അപ്പോൾ ഇങ്ങനൊരു സിറ്റുവേഷൻ രാഹുൽ മാങ്കൂട്ടത്തിൽ ലഭിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും CPM സർക്കാരും അത് നല്ല വൃത്തിയായിട്ട് ഉപയോഗിക്കും. അതാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇന്ന് പുറത്തൊക്കെ ഇറങ്ങുമ്പോൾ നിറയെ ഫ്ലെക്സുകൾ വന്നു തുടങ്ങി. പണ്ട് സോളാർ കേസിൻ്റെ സമയത്ത് ഫ്ലെക്സുകൾ ഉയർന്ന പോലെ ഇപ്പോൾ വഴിയോരങ്ങളിൽ ഫ്ലെക്സ് വന്നു തുടങ്ങി രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ഫോട്ടോയും വെച്ചിട്ട്. അത് സ്വാഭാവികമായിട്ടും cpm അത് മുതലെടുക്കുക തന്നെ ചെയ്യും. അവരെ സംബന്ധിച്ച് അത് മുതലെടുക്കാനുള്ള ഏറ്റവും നല്ല അവസരം കൂടിയാണ്. കാരണം അവർക്കും പല ആരോപണങ്ങളിൽ നിന്നും തടയിടേണ്ടതുണ്ട്. ശബരിമല സ്വർണ്ണക്കൊള്ള ഒരു ഉദാഹരണം. അവരെ സംബന്ധിച്ച് വളരെ എന്താണ് പറയുക ഗൗരവമുള്ളൊരു പ്രതിസന്ധി മുമ്പിൽ നിൽക്കുമ്പോഴാണ് ഇങ്ങനൊരു സംഭവം കിട്ടുന്നത്. അവരത് ഉപയോഗിക്കുക തന്നെ ചെയ്യും. അതിലൊന്നും അവർ കുറ്റം പറയാൻ പറ്റില്ല. മറുവിഭാഗം, ഞാൻ മുമ്പ് പറഞ്ഞ രാഹുൽ മാങ്കൂട്ടത്തിനെ പിന്തുണയ്ക്കുന്ന വിഭാഗം, അവരാണ് സൈബർ സ്പേസിൽ കുറേ കൂടി വിസിബിലിറ്റി ഉള്ള ആളുകൾ. അവർ രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടി നിരന്തരം സംസാരിക്കുന്നു. അവരുടെ ന്യായം എന്താണെന്ന് വെച്ചാൽ ഇല്ലീഗലായിട്ടുള്ളൊരു കാര്യം രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ഭാഗത്തുണ്ടായോ, ഒരു കൺസെൻഷ്വൽ സെക്സ് നടന്നിരിക്കുന്നു, അതിനെ എന്താണ് അതിനെ റേപ്പായി വ്യാഖ്യാനിച്ചുകൊണ്ടാണ് ഇപ്പോൾ കേസ് വന്നിട്ടുള്ളത്. ഇപ്പോൾ ഇന്നലെ സ്പെഷ്യൽ എഡിഷൻ ചർച്ച ചെയ്ത് നടന്നുകൊണ്ടിരിക്കുമ്പോൾ CPM സംസ്ഥാന കമ്മിറ്റി അംഗമാണ് അഡ്വക്കേറ്റ് K Anilkumar. അദ്ദേഹം സംസാരിച്ച മുഴുവൻ സമയത്തും ഈ റേപ്പ് എന്ന ആരോപണം ഉന്നയിക്കുന്നേയില്ല. അപ്പോൾ ഞാനത് എടുത്തു ചോദിച്ചു, താങ്കൾ ഇത്ര നേരം സംസാരിച്ചിട്ട് FIR ഏറ്റവും പ്രധാനപ്പെട്ട കുറ്റമായ റേപ്പിനെ കുറിച്ച് സംസാരിക്കാമെന്ന് ചോദിച്ചപ്പോൾ ഞാനിതിനെ രാഷ്ട്രീയമായി തന്നെയാണ് വിശദീകരിക്കാൻ ആഗ്രഹിക്കുന്നത്, ഇതിൻ്റെ നിയമപരതയെക്കുറിച്ചല്ല. അത് പോലീസ് അന്വേഷിക്കട്ടെ, കോടതി കണ്ടെത്തട്ടെ, ഞാനിതിൻ്റെ രാഷ്ട്രീയം പറയുകയാണ്. അത് രാഹുലിനെ പോലെയുള്ള ഒരാളെ ചുമക്കാൻ കോൺഗ്രസ് ഇനിയും തയ്യാറാവുന്നു എന്നുള്ളതിൻ്റെ രാഷ്ട്രീയമാണ് അദ്ദേഹം പറയുന്നത്. അത് കറക്റ്റാണ് അദ്ദേഹം പോയിൻ്റ് ഔട്ട് ചെയ്യുന്നത്. അവരെ സംബന്ധിച്ച്, CPM സംബന്ധിച്ചതാണ് രാഹുൽ മാങ്കൂട്ടത്തിനെ പോലെ ഒരാളെ ചുമക്കുന്ന കോൺഗ്രസിൻ്റെ പ്രതിസന്ധിയെ ചൂണ്ടിക്കാട്ടിക്കൊണ്ട് രാഷ്ട്രീയമായതിനെ എതിർക്കുകയാണ് ചെയ്യുന്നത്. ഇവിടെയുള്ളൊരു പ്രശ്നം, കോൺഗ്രസിനെ സംബന്ധിച്ച് കോൺഗ്രസ് എടുത്തൊരു നിലപാടുണ്ട്. ഈ വിഷയം ഉയർന്നു വന്നപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിലിനെ പ്രാഥമിക അംഗത്തിൽ നിന്ന് പുറത്താക്കുന്നു, യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനത്ത് മാറ്റി നിർത്തുന്നു. ഈ എടുത്ത തീരുമാനത്തിൻ്റെ ലോജിക് എന്താണ്, അതിൻ്റെ നീതി എന്താണ് എന്നുള്ളത് കോൺഗ്രസ്സിന് അതിൻ്റെ അണികളെ ബോധിപ്പിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് അതിൻ്റെ പ്രശ്നം. കോൺഗ്രസ് നേതൃത്വത്തെ സംബന്ധിച്ച് ഇപ്പോൾ VD സതീശനാകട്ടെ സണ്ണി ജോസഫ് ആകട്ടെ രാഹുലിനെ എന്തിന് മാറ്റി നിർത്തുന്നു എന്നതിനെക്കുറിച്ചുള്ള ജനങ്ങൾക്ക് മനസ്സിലാവുന്ന ഒരു വിശദീകരണം അവർ കൊടുത്തിട്ടില്ല. അവരിപ്പോഴും പറയുന്നത് എന്താണ്, ഒരു പെൺകുട്ടി രാഹുൽ മാങ്കൂട്ടത്തിനെ കുറിച്ചൊരു ആക്ഷേപം പരസ്യമായി ഉന്നയിച്ചു, അപ്പോൾ ഞങ്ങളതാ മാറ്റി നിർത്തി. അല്ലാതെ ഈ ചാറ്റുകളും ഓഡിയോ സന്ദേശവും പുറത്തു വന്നതിനെക്കുറിച്ചല്ല പറയുന്നത്. റിനി ആൻ ജോർജ് ഉന്നയിച്ച വിഷയത്തിലാണ് അദ്ദേഹത്തെ മാറ്റി നിർത്തുന്നത്. അതാണ് പരസ്യമായിട്ട് വന്നൊരു പരാതി എന്ന് പറയുന്നത്. പക്ഷേ ആ പരസ്യമായി ആ യുവതി പറഞ്ഞതല്ലാത്ത നിരവധി പരാതികൾ പാർട്ടി നേതൃത്വം കിട്ടിയിട്ടുണ്ടെന്നുള്ള വിവരങ്ങൾ നമ്മൾ പുറത്തു വന്നിട്ടുണ്ട്. അപ്പോൾ അതാണ് യഥാർത്ഥ കാരണം. രാഹുൽ മാങ്കൂട്ടത്തിലെ മാറ്റി നിർത്താനുള്ള കാരണം ഇത്തരം പരാതികളാണ്. ഈ പരാതിക്കാർ ഇനിയുമുണ്ട്, പാർട്ടിക്കകത്ത് പരാതിക്കാരുണ്ട് എന്നുള്ള വിവരം ഈ കോൺഗ്രസ് പാർട്ടി അണികളെ കൺവിൻസ് ചെയ്യുന്നതിൽ പാർട്ടി നേതൃത്വം പരാജയപ്പെട്ടു. അതിൻ്റെ തുടർ ചലനം എന്താണ് ഉണ്ടായത്? പാർട്ടിയിൽ നിന്ന് മാറ്റി നിർത്തപ്പെട്ട രാഹുൽ മാങ്കൂട്ടത്തിൽ സജീവമാകാൻ കാരണം എന്താണ്? ഒന്ന്, ഇതേ അണികൾ ഇതേ രാഹുൽ മാങ്കൂട്ടത്തിനോടുത്തുള്ള നിർലോഭമായ പിന്തുണയാണ്. അപ്പോൾ ആ നിർലോഭമായ പിന്തുണ രാഹുൽ മാങ്കൂട്ടത്തിൽ കാണുമ്പോൾ മനസ്സിലാകുന്നത് എന്താണ്? പാർട്ടി അണികൾ തന്നോടൊപ്പമാണ്. പാർട്ടി നേതൃത്വം താൽക്കാലികമായ ധർമ്മസങ്കടം മാറ്റിവെക്കാൻ വേണ്ടി തന്നെ പുറത്താക്കിയെന്നേ ഉള്ളൂ. ഇതൊക്കെ കെട്ടായി കഴിയുമ്പോൾ എനിക്ക് തിരിച്ചു വരാൻ കഴിയുമെന്ന് രാഹുൽ മാങ്കൂട്ടത്തിലും കരുതി. അവിടെയാണ് പേടിച്ചത്. കാരണം എന്താണ്, cpm തക്കം പാർത്തിരിക്കുകയായിരുന്നു. CPMന് വേണ്ടത് തന്നെയായിരുന്നു. രാഹുൽ മാങ്കൂട്ടത്തിൽ കൂടുതൽ ആക്റ്റീവ് ആവണം എന്നാണ് cpm ആഗ്രഹിച്ചത്. ആക്റ്റീവായ സമയത്ത് തന്നെയാണ് കൃത്യസമയത്ത് ആ കേസ് ഉയർന്നു വരികയും ചെയ്യുന്നത്. ഇവിടെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, രാഷ്ട്രീയത്തിൽ നിയമം മാത്രമല്ല, ലീഗലി ഉള്ള കാര്യങ്ങൾ മാത്രമല്ല ഉള്ളത്. നമ്മൾ കേരള രാഷ്ട്രീയം പഠിച്ചു കഴിഞ്ഞാൽ അതിൽ ഒരു മന്ത്രിമാർ രാജിവെക്കുന്നതോ MLA-മാർ പാർട്ടിക്ക് പുറത്താകുന്നതോ അല്ലെങ്കിൽ ജനങ്ങൾ തന്നെ ചില സമയങ്ങളിൽ തെരഞ്ഞെടുപ്പിൽ ചില രാഷ്ട്രീയ നേതാക്കളെ തോൽപ്പിക്കുന്നതൊന്നും നിയമവിരുദ്ധമായ കാര്യങ്ങൾ ചെയ്തുകൊണ്ട് മാത്രമല്ല, അധാർമികമായ കാര്യങ്ങൾ. അധാർമികമെന്ന് പറഞ്ഞാൽ ഈ സമൂഹം ധാർമ്മികമെന്ന് കരുതുന്ന, മോറൽ എന്ന് കരുതുന്ന ചില കാര്യങ്ങളിൽ അണികൾ, നേതാക്കൾ പ്രവർത്തിക്കുമ്പോഴാണ്. PK Kunhalikutty എന്തിനാണ് കുറ്റിപ്പുറത്ത് തോറ്റത്? PK കുഞ്ഞാലിക്കുട്ടിക്കെതിരെ കേസൊന്നും ശിക്ഷിക്കപ്പെട്ടിട്ടില്ല. അദ്ദേഹം കോടതി കുറ്റക്കാരനൊന്നും ആയിട്ടില്ല. അദ്ദേഹത്തിന് ഏതെങ്കിലും തരത്തിൽ രാഷ്ട്രീയ പ്രവർത്തനം അവസാനിപ്പിക്കേണ്ടതില്ല. കുറ്റിപ്പുറത്ത് എന്തുകൊണ്ടാണ് തോൽപ്പിച്ചത്? അങ്ങനെ എത്രയോ നേതാക്കളെ വീട്ടിലിരുത്തിയിട്ടുണ്ട് ജനം. അപ്പോൾ ജനങ്ങൾ, അതൊരു മാസ് മൊറാലിറ്റി എന്ന് പറയുന്നൊരു കാര്യമുണ്ട് കേരള രാഷ്ട്രീയത്തിൽ, അതുണ്ട്. ആ മാസ് മൊറാലിറ്റിക്ക് വിരുദ്ധമായി ഏതെങ്കിലും രാഷ്ട്രീയ നേതാക്കൾ പ്രവർത്തിച്ചാൽ അത് ജനം എതിർക്കും. അത് മനസ്സിലാക്കാനുള്ള വിവേകം കോൺഗ്രസ് അണികൾക്ക് വേണം. അണികൾക്ക് ആ വിവേകമില്ലെങ്കിൽ കോൺഗ്രസ് അണികളെ നേതൃത്വം പഠിപ്പിക്കണമായിരുന്നു. മലയാളികളുടെ ഒരു പ്രശ്നം, മലയാളികളുടെ ഒരു രാഷ്ട്രീയ സ്വഭാവം എന്ന് പറഞ്ഞാൽ അഹങ്കാരം, അത് സമ്മതിക്കില്ല. അഹങ്കാരത്തോടെയുള്ള പ്രതികരണങ്ങൾ, അതിനി എത്ര വലിയ പടച്ചോനാണെങ്കിലും അത് സമ്മതിക്കില്ല ആളുകൾ. ഒരുതരം എന്താണ് പറയുക, അഹംഭാവം അത് വകവെച്ച് കൊടുക്കില്ല. എന്നെ ആരും ഒന്നും ചെയ്യില്ല, എനിക്ക് ഏത് സമയത്തും തിരിച്ചു വരാം, ഞാൻ ഭയങ്കര പ്രിവിലേജ്ഡാണ് എന്ന കാര്യം ആരും സമ്മതിച്ചു കൊടുക്കില്ല. വിനയം, അതുകൊണ്ടാണ് ഈ കപട വിനയം പോലും രാഷ്ട്രീയക്കാർ എടുത്തണിയുന്നത്. എന്തിനാണ് ഈ വിനീത വിധേയൻ, ഈ വിനീതൻ എന്ന് ആളുകൾ എപ്പോഴും പറയുന്നത്? വിനീതനായതുകൊണ്ടല്ല, ഞാൻ വിനീതനാണെന്ന് ആളുകളെ ബോധിപ്പിക്കാൻ വേണ്ടിയാണ്. അപ്പോൾ ഇത് രാഷ്ട്രീയത്തിൽ, കേരള രാഷ്ട്രീയത്തിലൊരു ബാലപാഠമാണ്. അത് രാഹുൽ മാങ്കൂട്ടത്തിൽ മറന്നുപോയെങ്കിൽ മറ്റുള്ളവർ അത് ഓർത്താൽ അവരവർക്ക് കൊള്ളാം.